ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പട്ടത്തുള്ള ഒരു കടയിൽ ഫുഡ് കഴിക്കാൻ പോവാണ്. ഡിന്നറാണ്. അപ്പോൾ പാളയത്തൂടെ പോവാണ്. എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ പാളയം മോസ്കും പാളയം ചർച്ചും ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ ആ വഴി വഴി വഴിയാന്തരങ്ങളിലൂടെ ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് കല്യാൺ സിൽക്സ് ഉള്ളത്. ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഞാനും നഹാസ് മാത്രമല്ല, സ്ഥിരം നമ്മുടെ കുട്ടികൾ ആരൊക്കെയാ, ജോസ്വിനും ബ്ലസ്സിയും നമ്മുടെ കൂടെയുണ്ട്. ഇന്ന് നമ്മൾ കാറിലല്ല, വെറൈറ്റി ആയിട്ടൊരു ബൈക്ക് റൈഡ് ആവുമെന്ന് കരുതി അവർ ബുള്ളറ്റിലും നമ്മൾ നമ്മുടെ സ്കൂട്ടറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ തകർത്ത് വീഡിയോ എടുക്കുകയാണ്. ഇത് പെട്ടെന്ന് നഹാസ് ഒരു റീൽസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഇതുപോലെ പോത്തുക്കാലും mutton sorry beef kurma, chicken അഫ്ഗാനിയൊക്കെ കിട്ടുന്നൊരു കടയുടെ റീൽസ് കണ്ടു. അപ്പോൾ തന്നെ ദാ സ്പോട്ടിൽ നമ്മൾ പട്ടത്തേക്ക് തിരിച്ചു. ഇതെടുക്കുന്നത് പോ പോത്തുംകാലാണ്. നഹാസ് ഒരു പോത്തുംകാലും വിത്ത് പൊറോട്ടയാണ് പറഞ്ഞത്. ഞാൻ ഇടിയപ്പവും പോത്ത് കുറുമയാണ് പറഞ്ഞത്. ജോസ്മിനും ഇടിയപ്പവും ചിക്കൻ അഫ്ഗാനി, പിന്നെ ബ്ലസ്സിയും പോത്ത് കുറുമ. അങ്ങനെ നമ്മളെല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ നഹാസിന് കൊതി സഹിക്കാൻ പറ്റാണ്ട് അവിടെ നിച്ച് തന്നെ വാരി കഴിച്ച് കഴിക്കുന്ന രംഗമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആക്ച്വലി നമ്മളിവിടുന്ന് വാങ്ങിച്ചിട്ട് അതിൻ്റെ മുകളിലെ സ്പേസിൽ പോയിരുന്ന് കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളെല്ലാവരും ഓരോരുത്തർ വാങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവരും കൂടെ മുകളിൽ അവരുടെ സ്പേസിൽ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ഒരു സ്പേസാണ്, പ്രൈവസിയൊക്കെ ഉണ്ട്. മിക്കവരും പാഴ്സൽ മേടിച്ചിട്ട് പോവാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ പോത്തുങ്കാലിലെ അറ്റാക്ക് ചെയ്യാനായിരുന്നു എല്ലാവർക്കും ആദ്യത്തെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് അതായിരുന്നു. പക്ഷേ ശരിക്കും എന്താ പറയുക, അതിന് ഉള്ളിലുള്ള ഒരു മജയില്ലേ, അതാണ് അടിപൊളി ശരിക്കും. അതാണ് ഫേവറേറ്റ്. അത് ശരിക്കും വരുന്നില്ല. അങ്ങനെ ഞാനും ബ്ലെസ്സിയും കൂടെ വലിച്ചു പിടിക്കുകയാണ് അതിൻ്റെ പുറത്തുള്ളൊരു പീസ് കിട്ടാൻ. അങ്ങനെ ഒരു പീസ് കിട്ടി, അതിനെ ആക്രാന്തോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലസ്സി കുറേ നോക്കി, പറ്റുന്നില്ല, കടിച്ചിട്ടും പിടിച്ചിട്ടൊന്നും വരുന്നില്ല. അങ്ങനെ നാല് പേരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പരാക്രമങ്ങളൊക്കെ അതിൽ നടത്തി. അതിനകത്തുള്ള മജ്ജ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു രക്ഷയില്ല, എന്ത് ചെയ്തിട്ടും വരുന്നില്ല. ലാസ്റ്റ് ഒന്നും നോക്കിയില്ല, നമ്മളവിടെ ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ട് ടപ്പേ ടപ്പേ ടപ്പേന്നും പറഞ്ഞ് ഇടിച്ച് ഇടിച്ച് ഇടിച്ചിടിച്ചാണ് അതിൽ നിന്നുള്ള പുറത്ത് സാധനങ്ങളൊക്കെ പുറത്തിറക്കിയത്. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് എല്ലാവരും മട്ടൺ സൂപ്പറും പൊറോട്ടയൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ നഹാസ് അങ്ങനെ ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളങ്ങനെ കഴിച്ച് ആസ്വദിച്ച് എൻ്റർടൈനിങ് ആയിരുന്നു, അടിപൊളി എൻ്റർടൈനിങ് ആയിരുന്നു. പ്രത്യേകിച്ച് പോത്തുംകാല് ഫുഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇടിയപ്പവും വിത്ത് പോത്തുകുറുമയായിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ബില്ലിംഗ് സെക്ഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബില്ലൊക്കെ ഒരു നോർമൽ ഒരു റേറ്റാണ്, ഒരുപാട് കത്തിയല്ല, എനിക്ക് തീരെ ഇതുമല്ല, ഒരു നോർമൽ സാധാരണക്കാർക്ക് പറ്റിയ ഒരു ബഡ്ജറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് യാത്ര പോവുകയാണ്. അപ്പോൾ ഇന്നിനി വേറെ എന്താ ഒരു കട്ടൻ ചായ കൂടെ കുടിക്കാനുണ്ട്. അവിടെ നിന്ന് കട്ടൻ ചായ കുടിച്ചില്ല. അപ്പോൾ വേറെ മലബാർ ബൈറ്റ്സിൽ പോയി കട്ടൻ ചായ കുടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഞാൻ ആക്ച്വലി അത് ഇതിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ നേരെ മലബാർ ബൈറ്റ്സിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മലബാർ ബൈറ്റ്സിൽ പോയി നമ്മൾ കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. വേറെ അന്ന് വേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ നൈറ്റ് ഒരു ചെറിയ കുറച്ച് ഭാഗങ്ങൾ ഇത്ര തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം നമ്മളങ്ങനെ കഴിഞ്ഞ് പോയി കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please do like, comment and support guys. അപ്പോൾ ബൈ.